സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില സർവകാല റെക്കോർഡിലേക്ക് കുതിച്ചുയർന്നിരിക്കുന്നു. കുടുംബ ബജറ്റുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും കനത്ത പ്രഹരമേൽപ്പിച്ചിരിക്കുകയാണ് ഈ ഒരു വർധനവ്. നിലവിൽ മില്ലുകളിൽ ഓരോ കിലോ വെളിച്ചെണ്ണയുടെ വില 400 രൂപയും കടന്നിട്ടുണ്ട്. ഈ രീതിയിൽ വില മുന്നോട്ട് പോവുകയാണെങ്കിൽ വൈകാതെ 500 രൂപയിലെത്താൻ സാധ്യതയുണ്ടെന്നാണ് വെളിച്ചെണ്ണ ഉൽപ്പാദകരും വ്യാപാരികളും ഒരേ സ്വരത്തിൽ പറയുന്നത്. കഴിഞ്ഞ 8 മാസത്തിനിടെയാണ് വെളിച്ചെണ്ണയുടെ വില ഇരട്ടിയായി വർദ്ധിച്ചത് എന്നത് സ്ഥിതിയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. പൊതുവിപണിയിൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 420 മുതൽ 430 രൂപ വരെയാണ് നിലവിലെ വില. എന്നാൽ ഗുണനിലവാരം കുറഞ്ഞ വെളിച്ചെണ്ണ 340 രൂപ മുതൽ 360 രൂപയ്ക്ക് തമിഴ്നാട്ടിൽ നിന്ന് വിപണിയിലെത്തുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. നാളികേരത്തിന്റെയും കൊപ്രയുടെയും വില കുത്തനെ ഉയർന്നതാണ് വെളിച്ചെണ്ണയുടെ വില വർധനവിന് പ്രധാന കാരണമായി വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു കിലോ നാളികേരത്തിന് നിലവിൽ 71 മുതൽ 80 രൂപ വരെയാണ് മൊത്തവില. കഴിഞ്ഞ ഒക്ടോബറിൽ വെളിച്ചെണ്ണയുടെ മൊത്തവില ലിറ്ററിന് 230 രൂപയായിരുന്നത് ഈ വർഷം ജനുവരി ആദ്യം 225 രൂപയായി നേരിയ തോതിൽ കുറഞ്ഞെങ്കിലും മെയ് ആദ്യവാരത്തോടെ 300 രൂപ കടന്ന് കുതിപ്പ് തുടരുകയായിരുന്നു. നിലവിൽ കൊപ്രയുടെ ഒരു ക്വിന്റലിന് 23,500 രൂപയായി ഉയർന്നിട്ടുണ്ടെന്ന് കച്ചവടക്കാർ പറയുന്നു. വെളിച്ചെണ്ണയുടെ വിലക്കയറ്റം സാധാരണക്കാരായ കുടുംബങ്ങളെ മാത്രമല്ല, ഹോട്ടൽ, കേറ്ററിംഗ് മേഖലകളെയും ബേക്കറി ഉടമകളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. ഉൽപാദന ചെലവ് വർദ്ധിച്ചത് ഈ മേഖലകളിലെ ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കാനും കാരണമായിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വെളിച്ചെണ്ണയ്ക്ക് പകരം മറ്റ് എണ്ണകൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. കൊപ്രയുടെ ലഭ്യതക്കുറവ് രൂക്ഷമായതോടെ വെളിച്ചെണ്ണ മില്ലുകൾ കടുത്ത പ്രതിസന്ധിയിലാണ്. ആവശ്യത്തിന് കൊപ്ര കിട്ടാനില്ലാത്തത് പല മില്ലുകളുടെയും പ്രവർത്തനം താറുമാറാക്കിയിട്ടുമുണ്ട്. തമിഴ്നാട്ടിലും കർണാടകയിലും തേങ്ങ ഉൽപാദനം കുറഞ്ഞതാണ് കൊപ്രയുടെ ലഭ്യത കുറയാനുള്ള ഒരു പ്രധാന കാരണം. കൂടാതെ തെങ്ങുകൾക്ക് രോഗങ്ങൾ വ്യാപിച്ചതും കൂലിച്ചെലവ് വർദ്ധിച്ചതും വളത്തിന്റെ വിലക്കയറ്റവും കാരണം പല കർഷകരും തെങ്ങ് കൃഷിയിൽ നിന്ന് പിന്മാറുന്ന സാഹചര്യവുമുണ്ട്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ കേര ഫെഡിന്റെ കേര വെളിച്ചെണ്ണയ്ക്ക് ഒരു ലിറ്ററിന് 419 രൂപയാണ് നിലവിലെ പരമാവധി വിൽപ്പന വില. കഴിഞ്ഞ 6 മാസത്തിനിടെ 3 തവണയാണ് കേര ഫെഡ് വെളിച്ചെണ്ണയുടെ വില വർദ്ധിപ്പിച്ചത്. ഈ മാസം ജൂൺ 9-നാണ് ഏറ്റവും ഒടുവിലായി വില കൂട്ടി ലിറ്ററിന് 419 രൂപയാക്കിയത്. ഈ കണക്കിൽ വില വർധനവ് തുടരുകയാണെങ്കിൽ വരുന്ന ഓണക്കാലത്ത് ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 600 രൂപയായാലും അതിശയിക്കാനാവില്ലെന്നാണ് വിപണി വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. വെളിച്ചെണ്ണ വിലയുടെ ഈ കുതിച്ചുചാട്ടം നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം വ്യാപകമായി ഉയർന്നിട്ടുണ്ട്. വ്യാജ വെളിച്ചെണ്ണയുടെ വിപണനവും ഈ വിലക്കയറ്റത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. മായം കലരാത്ത വെളിച്ചെണ്ണ തിരിച്ചറിയാൻ ഫ്രിഡ്ജ് ടെസ്റ്റ് പോലുള്ള ലളിതമായ മാർഗങ്ങൾ ഉപയോക്താക്കൾക്ക് ഉപയോഗിക്കാമെന്നും വിദഗ്ധർ നിർദ്ദേശിക്കുന്നു.